ആ, ആ, ഷിബു പാസ്റ്റർ പാസ്റ്ററിന് ആ, സ്വാഗതം. ആ, ഷിബു പാസ്റ്ററിനെ ഞാൻ ആദ്യമായിട്ട് ഈ ക്ലബ് ഹൗസിൽ പരിചയപ്പെടുന്നത് ഒരു വഴക്കിലൂടെയാണ്. ഈ Glorious Gospel എന്ന് പറഞ്ഞ ഒരു റൂം, ഒരു ക്ലബ്ബ് പാസ്റ്ററും പാസ്റ്ററിന്റെ ഫ്രണ്ട്സും നടത്തിയിരുന്നു.
മീൻസ്
അടുത്ത ആള് പറഞ്ഞാൽ
ആ വിൻസെ വിൻസെ അവിടെ എന്താ പറഞ്ഞ കുട്ടികൾ കുട്ടികൾ പറഞ്ഞോ പറഞ്ഞോ ജിമ്മു പറഞ്ഞു.
അടുത്ത ആൾ പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ എനിക്ക് ശി- ശിവ് പാസ്റ്റർ ഒരു ക്ലബ് ഹൗസിലെ പുലിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഞാൻ ശരിക്കും പറഞ്ഞൊരു യുക്തിബോധമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ള റോള് റൂം ശിവ് പാസ്റ്റർ റൂമാണ്. കാരണം ഏഹ് ശിവ് പാസ്റ്ററിന്റെ കഥയൊക്കെ കേട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. തകർന്ന് എന്നാ പറയുക, ഒരു എൻജോയ് ചെയ്ത റൂമുകളാണ്. ഈ സാധാരണ ഈ പെന്തോ റൂമുകളിലൊക്കെ പോയിട്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ വലിയ പാടാണ്. പക്ഷെ ഞാൻ അവിടെ ഈ ഏഹ് ശിവ് പാസ്റ്ററും ശിവ് പാസ്റ്ററിന്റെ സുഹൃത്തുക്കളും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന കേട്ടപ്പോൾ ഞാനിങ്ങനെ ചിരിച്ച് മണ്ണ് കപ്പിയിട്ടുണ്ട്. അതുകൊണ്ട് ശിവ് പാസ്റ്റർ ഈ ഇന്ന് തകർക്കും എന്നുള്ളതാണ് എൻ്റെ. ശിവ് പാ ശിവ് പാസ്റ്ററിന് എല്ലാവിധ ആശംസകളും.
ആ ഞാൻ എന്റെ വീട്ടില് കൊച്ച് ഒന്ന് ആ, വന്നു. അപ്പൊ ഞാൻ ഞാനും പറയാൻ വന്ന എനിക്ക് വേണം ഭാസ്കർ ജി ഇപ്പൊ പറഞ്ഞു. ഈവൻ ദോ ഒരു വഴക്കിലൂടെയാണ് ഏഹ്, ഷിബു പാസ്റ്ററെയും ഷിബു പാസ്റ്ററിന്റെ സുഹൃത്തുക്കളെയൊക്കെ പരിചയപ്പെട്ടെങ്കിലും പിന്നീട് ആ റൂം എന്ന് പറയുന്നത് ക്ലബ് ഹൗസിലെ ഏറ്റവും കുറെ ഫണ്ണായിട്ടുള്ള ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചിട്ടുള്ള റൂമായിട്ട് മാറി. ആ, ശിവ പാസ്റ്ററിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വഴക്കുണ്ടാക്കിയാലും എത്ര ചീത്ത വിളിച്ചാലും, അതായത് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് പുള്ളിയായിട്ട് വളരെ ചീത്ത വിളിച്ചിട്ടാണ്. പക്ഷെ അതൊന്നും മനസ്സിൽ വെക്കാതെ ആ, പിറ്റേ ദിവസം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ, വളരെ എന്താ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമെങ്കിലും ആ, ഒന്നും തന്നെ മനസ്സിൽ വെക്കാതെ വളരെ ആ, എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് ആ, ഒരു തമാശ രീതിയിലും കാര്യമായ രീതിയിലും ചർച്ചകൾ നടത്തുന്ന ഒരു റൂമായിരുന്നു Glorious Gospel. അപ്പൊ ക്ലബ് ഹൗസിൽ തന്നെ ഏറ്റവും ഫണ്ണായിട്ടുള്ള ഒരു റൂമിൽ നിന്നും ആ, ഒരുപാട് പേര് അറിയുന്ന ആ, ശിവ പാസ്റ്ററെ ഈ റൂമിൽ വന്ന് പറയാൻ ഉള്ളതൊക്കെ എന്താണെന്ന് കേൾക്കാൻ അതീവ താല്പര്യമുണ്ട്. എല്ലാവിധ ആശംസകളും.
ഒരു ദിവസം ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ ചിലപ്പോ ഒരാഴ്ച എടുക്കും, ദിവസമൊക്കെ എടുക്കും. അത് വിഷയം പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ, മറ്റുള്ളവർക്ക് പറയാം കേട്ടോ. റാസ്പുട്ടൻ പറഞ്ഞോ, ആ, പറഞ്ഞോ. അങ്കിൾ അങ്കിളുണ്ട്, എല്ലാവർക്കും പറയാം. നമുക്ക് അല്പസമയത്തും കൂടെ കഴിയുമ്പോൾ അല്പം ആളുകൂടെ എത്തുള്ളൂ. ഞാൻ പിൻ ചെയ്യാറ് പിൻ ചെയ്യാറുണ്ട് കുറച്ച് ആളുകളെ പിൻ ചെയ്തിട്ട്. മീൻ വെയിൽ എല്ലാവർക്കും സംസാരിക്കാം കേട്ടോ.
ആ, എന്താ എ- എനിക്ക് സംസാരിക്കാമോ? ഞാൻ താഴെ ഏറ്റവും താഴെയുള്ള ആളാണ്, സംസാരിച്ചോട്ടെ. നിങ്ങളുടെ അനുവാദത്തോടുകൂടെ സംസാരിക്കണം. നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും പറയുന്ന കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ആ, അതെ അതെ. അപ്പൊ എന്താ അറിയോ, ശിവ പാസ്റ്ററെ കുറിച്ചിട്ട് അല്ല പറയുന്നത് തന്നെ. നമ്മൾ നിങ്ങളൊന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ഇദ്ദേഹത്തെയാണ് നമ്മൾ ആദ്യം എന്റെ ഡി പിയിലൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ നയൻ നയൻ അല്ലെങ്കിൽ സിക്സ് സിക്സ് ആ ലെവലില് അത്രമാത്രം ഫേമസ് ആണ് ആ, ഇദ്ദേഹം. ഇദ്ദേഹത്തെ കുറിച്ച് നമ്മള് ക്ലബ്ബ് ഗൂഗിളിൽ ചോദിച്ചാൽ പെട്ടെന്ന് വരുന്നത് ഈ ശ- ഈ ഇദ്ദേഹത്തിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെയാണ്. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ എന്റെ ഡി പിയിൽ ഇട്ടേക്കുന്നതൊക്കെ. അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളാ ഈ ഇദ്ദേഹത്തിന് പോലും അറിയില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണ് ഇദ്ദേഹം. അതുകൊണ്ടാണ് ഉം, എനിക്ക് ഞാൻ കയറി വന്നത്. അത് ഞാൻ ഇങ്ങനത്തെ ഈ ക്ലബിലൊന്നും കയറി വരാത്ത ഒരാളാട്ടോ. ആ, ഗൂഗിൾ വരെ ഇദ്ദേഹത്തെ ഏഹ്, ആണ് പ്രൊമോട്ട് ചെയ്തേക്കുന്നത്. അതായത് ഉം, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കൂ, കേൾക്കാൻ തന്നെ ഒരു മൂന്ന് മണിക്കൂറോ അഞ്ചു മണിക്കൂറോ ഒക്കെ ഉണ്ട്. അതൊക്കെ വലിയ പാടാക്കിയാണ്. അപ്പൊ ഇത്ര ഇത്രമാത്രം ഉം, ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരേ ഒരാള് ക്ലബ് അല്ലെങ്കിൽ ക്ലബ് ഹൗസിലല്ല, ഗൂഗിളിലും ഉം, യൂട്യൂബിലൊക്കെ ഏഹ്, ഇദ്ദേഹമാണ് നിറഞ്ഞു നിൽക്കുന്നത്. വേറെ ഒരാളില്ല. ഏഹ്, അപ്പൊ ഞാനും വിചാരിച്ചു എന്താ ഇങ്ങനെ നമ്മള് ആ, നമുക്ക് ആ ഈ ആ ലെവലിലേക്ക് പോയാൽ കുഴപ്പമുണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ പുറകോട്ട് പോയത്. പിന്നെ ഈ സിക്സ് സിക്സ് മൂന്ന് ആറ് അദ്ദേഹ ഇദ്ദേഹത്തിന്റെയാണ് കൂടുതലുള്ളത്. എനിക്കങ്ങനെ പറയാൻ തോന്നുന്നു. ഉം, എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ഡി പിയിലും താഴേക്ക് ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാമായിരിക്കും. ഉം, ഗൂഗിളപ്പ അല്ലെങ്കിൽ ആ ല- ആ ലെവലിലേക്ക് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് കയറി വന്നതും സ്നേഹത്തോടെ സംസാരിക്കാൻ സാധിച്ചതും നേരിട്ട് സാ ഇദ്ദേഹത്തോട് ഏഹ് ഇദ്ദേഹം തന്നെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാൻ സാധിച്ചതും വലിയ ചാൻസ് ഉണ്ട്, ആ, നന്ദിയുണ്ട്. ആ, അങ്ങനെ പറയാൻ പറ്റും. അത്രയ്ക്ക് വലിയ സ്നേഹത്തോടെ തന്നെ.
അതേപോലെ ഞാൻ എന്റെ ബാറ്ററി കോങ്ക് ഓഫ് ആയി പോയി. ഒന്ന് പറഞ്ഞേട്ടോ, ഒരു തേർട്ടി സെക്കൻഡ്സ്.
ഓ, പെട്ടെന്ന് പറയും, പെട്ടെന്ന് പറയും.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ എന്റെ ഒരു ഞാൻ ഈ ലോഡ് അയ്യപ്പ എല്ലാം റെസ്പെക്ട് ചെയ്യുന്ന, പക്ഷേ ഈ ശിവ് പാസ്റ്റർ ഷോർട്ടായിട്ട് പറയാം, ഏഹ് എനിക്ക് ഏറ്റവും ഇന്റലക്ച്വൽ ആയിട്ട് ഈ ഒരു ക്ലബ് ഹൗസിൽ, അല്ല അങ്ങനെ ആ, ഞാൻ glorious Gospel ആറൊന്നും അല്ല, പക്ഷേ എനിക്ക് പവർഫുൾ, എന്നെ പുറത്താക്കിയിട്ടുണ്ട്, എന്നെ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ end of the day I have high respect for Shibu pastor for his knowledge is immense. Thank you.
Thank you, thank you, thank you B J P. നമുക്കിനി ആ മറ്റാരെങ്കിലും പറയാനില്ലെങ്കിൽ നമുക്ക് സ്വാഗതത്തിലേക്ക് കടക്കാം. ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് ബ്ലിങ്ക് ചെയ്യണേ. മ- ഏ, ഷബീറൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ ജയമാർജി ഉണ്ടോ? ഓൺലൈനുണ്ടോ? ഓക്കെ, നമ്മളിപ്പം പറഞ്ഞ സമയമായിട്ടുണ്ട്. നമുക്കെന്നാൽ പ്രോഗ്രാം ആരംഭ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു പറഞ്ഞു.
ആ, ഞാനിപ്പോ പറയാൻ വന്നിട്ട് ആ അതാ പാസ്റ്റർ പാസ്റ്റർ അറിയാത്ത ആരുമില്ല ക്ലബ് ഹൗസിൽ. പാസ്റ്ററിന്റെ എന്താ പറയാ ഫലിതങ്ങൾ നിറഞ്ഞ സംസാരം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് പാസ്റ്റർ പാസ്റ്ററെ കുറിച്ച് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ പാസ്റ്റർ ഇന്നും ഓപ്പൺ ആയിട്ട് സംസാരിക്കുമെന്ന് വിചാരിക്കുന്നു. ആ പാസ്റ്ററിന് എന്റെ എല്ലാവിധ ആശംസകളും. Thank you pastor.
ആ ജസ്റ്റിൻ പറയുന്നോ? അതെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, പ്രോഗ്രാമിലേക്ക് കടക്കാം. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഇവിടെ തുടർച്ചയായിട്ട് വരുന്ന ക്ലബ് ഹൗസിലെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ആ, അവരെ കൂടുതൽ അറിയാനും അവർക്ക് പറയാനുള്ളത് കേൾക്കുവാനും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുവാനും അവരെക്കുറിച്ചൊരു സൗഹൃദ ചർച്ചയുമാണ് ഈ പ്രോഗ്രാമിലൂടെ നടന്നു വരുന്നത്. ഇന്നിപ്പോൾ അമ്പതാമത്തെ ഒരു പ്രോഗ്രാമാണ്. നാൽപ്പത്തൊമ്പതോളം അതിഥികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. നമുക്ക് അവരെല്ലാം കൂടുതൽ അറിയുവാനും അവരെ കൂടുതൽ പരിചയപ്പെടുവാനും അവരുടെ പൊസിഷൻ എന്താണ്, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്താണ്, ക്ലബ് ഹൗസ് അനുഭവങ്ങൾ എന്താണ്, അതോടൊപ്പം അവരുടെ മതപരമായ നിലപാടുകൾ എന്താണ് എന്നെല്ലാം നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നല്ല പ്രോഗ്രാമായിട്ട് പോകുന്നതായിട്ടാണ് ഫീഡ്ബാക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് വിശിഷ്ട നമ്മുടെ ഇന്നത്തെ അമ്പതാമത്തെ ഈ പ്രോഗ്രാമിൽ വിശിഷ്യ അതിഥിയായി വന്നു ചേർന്ന ഷിബു പാസ്റ്റർ ഷിബു പാസ്റ്ററെ ഈ ഇരിക്കുന്ന ഗ്രൂപ്പിന്റെ പേരിലും ഇവിടെ വന്നിരിക്കുന്ന ഓരോ ശ്രോതാക്കളുടെ പേരിലും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ പ്രോഗ്രാം ആരംഭിക്കാം. ഏഹ് ത- എല്ലാവരും കൂടുതൽ ആളുകളിൽ ഈ ഈ പ്രോഗ്രാം എത്തുന്നതിനായിക്കൊണ്ട് ഷെയർ ചെയ്യണമെന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു. Shibu Packer Shibu pastor, welcome welcome to program.
Thank you Ajan, all others. ഞാൻ ഈ കുറെ പ്രാവശ്യം നിങ്ങളുടെ ഈ റൂമിൽ ഈ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. പല ആളുകളുടെയും പ്രോഗ്രാം ഞാൻ വന്ന് താഴെ കേട്ടിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. വളരെ നല്ല ഒരു ഉദ്യമമാണ്. അറിയാനും പറയാനും ഒരുപാട് ആളുകൾക്ക് അവസരം കൊടുക്കുന്നു. പല ആളുകളും അൺഹേർഡായി പോകുന്നു ക്ലബ് ഹൗസിൽ. അവരെ തെരഞ്ഞു പിടിച്ച് ലൈം ലൈറ്റിൽ കൊണ്ട് നിർത്തുന്നത് നല്ലൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ അൺഹേർഡ് ആണെന്ന് തോന്നുന്നില്ല. ഒരുപാട് റൂമുകളിൽ ഒരുപാട് അധിക പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാല് പ്രപഞ്ചവും ദൈവവും എന്നുള്ളതാണ് എൻ്റെ ചിന്താ വിഷയം. നമ്മുടെ സൃഷ്ടപ്രപഞ്ചത്തിന് ഒരു വിശദീകരണം അതാണ്. എല്ലാ എന്ന് പറഞ്ഞാൽ തീരെ അധമമായ ജീവിതം നയിക്കാത്ത ആളുകളൊക്കെ ചിന്തിക്കാറുണ്ട്, ഈ പ്രപഞ്ചം എവിടെ നിന്ന് വന്നു, മനുഷ്യ ജീവിതം എങ്ങനെയാണ്, ഞാൻ ആരാണ്, ഈ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ, മരണം എന്താണ്, എന്തുകൊണ്ടാണ് ആളുകൾ മരിക്കുന്നത്, മൃഗങ്ങൾ മരിക്കുന്നത്. ഇത് സഹസ്രാബ്ദങ്ങളായിട്ട് മനുഷ്യ ചിന്തയെ മതിക്കുന്ന പലരും ഉത്തരം തേടിയതും ഉത്തരമില്ലാതെ അനേകർ കടന്നുപോയതും പരിമിതമായ ഉത്തരങ്ങൾ പലപ്പോഴും ആശയ അവ്യക്തത കൊണ്ടും ന്യായവൈകല്യങ്ങൾ കൊണ്ടും വികലമായ ഉത്തരങ്ങളെയും ആശയങ്ങളെയും സഞ്ചിത രൂപത്തിലാക്കി തത്വചിന്തകളും മതങ്ങളും രൂപപ്പെട്ടു. അപ്പൊ ഇതിലൊക്കെ ഉപരിയായിട്ട് നമുക്കും മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയിൽ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ എന്ന് മാത്രമേ എന്നെപ്പറ്റി എനിക്ക് വിശേഷിപ്പിക്കാനുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സംവാദങ്ങളുണ്ടാകും, ചർച്ചകളുണ്ടാകും, ചില സമയത്ത് ഉഗ്രതർക്കങ്ങളും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാകും. അറിയുവാനുള്ള ഒരു യാത്രയാണ് മനുഷ്യന്റെ ജീവിതം. അറിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ശലോമോൻ രാജാവ് അതിനെപ്പറ്റി പറയുന്നുണ്ട്, ജ്ഞാനിയും മരിക്കുന്നു, മൂഢനും മരിക്കുന്നു. അപ്പൊ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് എന്ത് വിശേഷം? പക്ഷെ എങ്കിലും മനുഷ്യനായി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ ഗ്രഹിക്കുക, പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനുള്ള വിശദീകരണങ്ങൾ അത് മനുഷ്യന്റെ തപ്ത മനസ്സിനെ ശാന്തമാക്കുവാനാണ്. നമുക്കെപ്പോഴും ഒരു ഉത്കണ്ഠയുണ്ട് അതിനകത്ത്. അപ്പൊ അതിൽ വ്യക്തമായ ഉത്തരം അല്ലെങ്കിൽ ഒരു വിശദീകരണം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കും. മുലകുടി മാറിയ കുഞ്ഞ് അമ്മയുടെ മാർത്തട്ടിൽ മയങ്ങുന്നത് പോലെ നമ്മുടെ ആത്മാവിനൊരു വിശ്രമം ലഭിക്കും എന്നാണ് ബൈബിൾ അതേക്കുറിച്ച് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ വിശ്രമം ദൈവസന്നിധിയിൽ കണ്ടെത്തുക എന്നുള്ള ഒരു ആശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ അതിനോട് വിയോജിപ്പുള്ളവർ കാണും, അതിന് എതിർപ്പുള്ളവർ കാണും. എന്നെ സംബന്ധിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ എന്റെ ആത്മാവ് വിശ്രമം കണ്ടെത്തിയിരിക്കുന്നു. അത്ര മാത്രമേ എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. Thank you.